ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മളിങ്ങനെ വളരെ വരച്ചു കഴിയുമ്പോൾ ഒരു ചെറിയ ഒരു ഭാഗം മാത്രമാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഇന്ത്യയുടെ പൊതുധാരയുമായി അല്ലെങ്കിൽ ഇന്ത്യൻ എന്ന് പറയാവുന്നതുമായി വളരെ വ്യത്യാസമുള്ള ഒരുപാട് ജനവിഭാഗങ്ങളെ നമുക്ക് കണ്ടെത്താവുന്ന സ്ഥലങ്ങളാണ് അതെല്ലാം. ഏഴ് സഹോദരിമാരെന്ന് വിളിക്കുന്ന മണിപ്പൂർ, ആസാം, പിന്നെ ത്രിപുര, അരുണാചൽ പ്രദേശ്, മേഘാലയ എന്ന് തുടങ്ങിയിട്ടുള്ള ഈ ഏഴ് സുന്ദരികൾ, ഏഴ് സുന്ദരികളെന്നും പറയാറുണ്ട്. ആ സംസ്ഥാനങ്ങളിലേക്കുള്ള യാത്രകൾ ശരിക്കും നമ്മളെ വളരെയേറെ സാംസ്കാരികപരമായും വേറെ തരത്തിലുള്ള അറിവിൻ്റെ കാര്യത്തിലും നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ തരും. അപ്പം ഈ വളരെ കഴിഞ്ഞ വർഷം ഞാൻ മണിപ്പൂരിൽ പോകാനുള്ളൊരു അവസരം ഉണ്ടായി. മണിപ്പൂരിലെ ഇംഫാലിൽ സാഹിത്യ അക്കാദമി, കേന്ദ്ര സാഹിത്യ അക്കാദമി നടത്തിയ ഒരു സാഹിത്യ ക്യാമ്പ് പരിപാടിയിലേക്ക് പോവുമായിരുന്നു. പക്ഷേ ഏതാണ്ടൊരു ഒരാഴ്ചയോളം അവിടെ താമസിക്കുകയും അവിടുത്തെ നിരവധി ഗ്രാമങ്ങളിലേക്കും അവിടുത്തെ കാഴ്ചകളിലേക്കുമൊക്കെ കടന്നു ചെല്ലാനുമുള്ള അവസരം ലഭിച്ചു. അവിടെ മണിപ്പൂരിൽ എന്നെ ഏറ്റവും ആകർഷിച്ച ഒരു കാര്യം അവിടെ കണ്ട ഇമാ ഖൈത്തൽ എന്ന് പറയുന്ന അമ്മച്ചന്തയാണ്. അമ്മച്ചന്ത എന്ന് പറഞ്ഞാൽ ശരിക്കും ആ വാചകത്തിന്, ആ വാക്കിന് യഥാർത്ഥത്തിലുള്ള അർത്ഥം തന്നെയാണ് അമ്മച്ചന്ത. ഇമാ ഖൈത്തൽ, ഇമ എന്ന് പറഞ്ഞാൽ അമ്മ, ഖൈത്തൽ എന്ന് പറഞ്ഞാൽ ചന്ത. ഈ ഇമാ ഖൈത്തലിൻ്റെ ഇതെന്ന് വെച്ചാൽ ഇത് വളരെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, ഏതാണ്ട് പത്തുനൂറ് വർഷമായി അവിടെ പ്രവർത്തിക്കുന്ന, ഇംഫാലിൽ പ്രവർത്തിക്കുന്ന ഒരു ചന്തയാണ്. അതായത് ആ രാജ സംസ്ഥാനത്തെ ഏറ്റവും വലിയ മാർക്കറ്റ് പ്ലേസ് ആണ്. അതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നടത്തുന്നത്, അതിനകത്ത് വിൽക്കുന്നത് മുഴുവൻ സ്ത്രീകളാണ്. ഒരു പുരുഷനെ പോലും അതിനകത്ത് വിൽക്കാൻ അനുവദിക്കില്ല അവിടുത്തെ നിയമമനുസരിച്ച്. അമ്മമാർ മാത്രമാണ് അവിടെ, അമ്മമാരെന്ന് പറഞ്ഞാൽ സ്ത്രീകൾ മാത്രമാണ് അവിടുത്തെ കച്ചവടക്കാർ. പത്ത് നാലായിരത്തിലേറെ സ്ത്രീകളുണ്ടെന്നാണ് പറയുന്നത്. ഈ എല്ലാം എല്ലാം എന്ത് നിങ്ങൾക്ക് വാങ്ങണമെങ്കിലും ഇമാ കൈത്തലി ചെന്നാൽ മതി. ഇംഫാലിൽ ചെല്ലുമ്പം അത് തുണികളാണെങ്കിലും ബാഗുകളാണെങ്കിലും പച്ചക്കറിയാണെങ്കിലും പൂക്കളാണെങ്കിലും കളിപ്പാട്ടങ്ങളാണെങ്കിലും വീട്ടുസാധനങ്ങളാണെങ്കിലും എന്ത് വേണോ ഈ ചന്തയിലുണ്ട്. അപ്പം ശരിക്കും സ്ത്രീകൾ വ്യാപാരത്തിൽ ഇടപെടുന്ന ഒരു വലിയ സംരംഭം നമുക്ക് സക്സസ്ഫുൾ ആകും എന്ന് കാണിച്ചു തന്ന ഒരനുഭവമാണ് ഈ അമ്മച്ചന്ത. അതുപോലെ തന്നെ അവിടെ എത്ര വലിയ ഭാരമാണ്, തോളിലൊക്കെ വലിയ വലിയ ചാക്കുകളിൽ സാധനമെടുത്ത് സ്ത്രീകൾ നടന്നു പോകുന്ന കാണുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടും. ദൈവം, ഇത്രയും സ്ത്രീകളെ നമ്മൾ ഇത്രയും അബലകളെന്നൊക്കെ വിചാരിക്കുന്നിടത്ത് ഈ സ്ത്രീകൾ എത്ര വളരെ സമർത്ഥമായിട്ടാണ് ഈ ജോലികൾ ചെയ്യുന്നതും അവരുടെ നാടിൻ്റെ ജീവിതധാരയുമായി ഒഴുകി ഇഴുകിച്ചേരുന്നതും. അപ്പം ഞാൻ അവിടെ പല സ്ത്രീകളോടും സംസാരിച്ചു. അവരുടെ പേരൊക്കെ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നോക്കി വായിച്ചാൽ മാത്രം പറയാവുന്ന തരം മണിപ്പൂരി പേരുകളാണ്. അവരുടെ അടുത്ത് ഞാൻ ചോദിക്കുമ്പം അവർ ഉച്ചയ്ക്ക് എന്താ ചെയ്യണമെന്ന് ചോദിച്ചാൽ ഉച്ചയ്ക്ക് മുഴുവൻ ഇന്ന് രാഷ്ട്രീയം പറയുകയാണെന്നാണ് പറയുന്നത്. അവർ അവരുടെ രാജ്യത്തിൻ്റെ, അവരുടെ സംസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയത്തിൽ അവർ വളരെ സജീവമായി ഇടപെടുകയും ആ രാഷ്ട്രീയത്തെ വളരെ പുരുഷന്മാർ, നമ്മുടെ നാട്ടിൽ കവലകളിലും പൊതുസ്ഥലങ്ങളിലുമൊക്കെ ഇരുന്ന് സ്ത്രീ പുരുഷന്മാർ രാഷ്ട്രീയം പറയുന്ന പോലെ ഈ നീണ്ടു കിടക്കുന്ന വളരെ വിശാലമായ അമ്മ ഇമാ കൈത്തല്ലിലിരുന്ന് ഇവർ ഇടനേരങ്ങളിൽ രാഷ്ട്രീയം പറയുകയും രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള പിന്നെ അവരുടെ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്നു എന്ന് കേട്ടത് വളരെ അത്ഭുതത്തോടു കൂടിയാണ് ഞാൻ കണ്ടത്. എന്നെ സംബന്ധിച്ചിടത്തോളം മണിപ്പൂരിലെ ഏറ്റവും മനോഹരമായ അനുഭവം ആ സ്ത്രീകളെ കണ്ടതാണ്. വളരെ ശക്തരായ സ്ത്രീകൾ. അവർ രാവിലെ അവിടെ ഇംഫാൽ നഗരം എന്ന് പറയുന്നത് ഇങ്ങനെ ചുറ്റുപാടും മലകൾ അല്ല ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ്. അത് രാവിലെ മൂന്ന് മണിയൊക്കെ ആകുമ്പം ഇവിടങ്ങളിൽ ഈ ഈ മലകൾ നിറയെ ചെറിയ വിളക്കുകൾ മുനിഞ്ഞ് കത്താൻ തുടങ്ങും. കാര്യം എന്തെന്ന് വെച്ചാൽ ഈ അമ്മമാർ എഴുന്നേറ്റ്, ഈ സ്ത്രീകൾ എഴുന്നേറ്റ് അവരുടെ വീട്ടുജോലിയൊക്കെ കഴിഞ്ഞ് അവർ പതുക്കെ ഇറങ്ങി വരികയാണ്, മല ഇറങ്ങി വരികയാണ് ഈ വിളക്കും കൊണ്ട്. വൈകുന്നേരം വരെ നീളുന്ന ഈ കച്ചവട ചന്തയിലേക്ക് അവർ വരികയാണ്. ഒരു ഒരു സ്ത്രീ, നാടിൻ്റെ സ്ത്രീ ശക്തിയെ എങ്ങനെയാണ് കൺസ്ട്രക്റ്റീവായിട്ടും ക്രിയേറ്റീവായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്നത് എന്നുള്ള അനുഭവം എനിക്ക് കിട്ടിയത് മണിപ്പൂരിൽ നിന്നാണ്. ഒരു രണ്ട് വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു യാത്രാ കാലം എൻ്റെ ജീവിതത്തിലുണ്ടായത് വടക്ക് കിഴക്കൻ മേഖലയിലെ ഗുവാഹട്ടിയിലേക്ക് ട്രാൻസ്ഫറായി ജോലി ചെയ്ത കാലത്താണ്. ആ കാലം മുഴുവൻ നിരന്തരം യാത്രയായിരുന്നു. ആസാമിലേക്ക്, എൻ്റെ ആസാമിൻ്റെ പല ഭാഗങ്ങളിലേക്ക്, മേഘാലയയിലേക്ക്, അരുണാചൽ പ്രദേശിലേക്ക്, സിക്കിമിലേക്ക്, അങ്ങനെ പല സ്ഥലത്തേക്ക് ഞങ്ങൾ നിരന്തരം യാത്ര ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഈ ആസാമിൽ ചെന്ന് ഞങ്ങൾ അവിടെ താമസിക്കാൻ ചെല്ലുമ്പോഴുള്ള ഏറ്റവും വലിയൊരു എന്താണ് എനിക്ക് തോന്നിയ ഒരു ആദ്യം തോന്നിയ ഒരു ഇംപ്രഷൻ എന്തെന്ന് വെച്ചാൽ വളരെയേറെ ഇൻസെക്യൂറായ ഒരു സമൂഹമായിട്ട് അവരെ എനിക്ക് തോന്നി. അതിനുള്ള കാരണങ്ങളെന്ന് വെച്ചാൽ അവർ എപ്പോഴും ഈ ഇൻഫിൽട്രേഷൻ്റെ, നുഴഞ്ഞുകയറ്റത്തിൻ്റെയും അതിർത്തി കടന്ന് ഇവിടുന്ന് ബംഗ്ലാദേശിൽ നിന്ന് ആളുകൾ വരുന്നതിൻ്റെ ഒക്കെ ഒരു നിഴലിൽ ജീവിക്കുന്ന സമൂഹമാണ്. അല്ലെങ്കിൽ തന്നെ അവർക്ക് അവരുടേതായ ഒരുപാട് ആസാം കലാപം ഒക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഈ അത് അതിൻ്റെ എല്ലാം കഴിഞ്ഞ കാലത്താണ് ഞങ്ങളവിടെ നമ്മളവിടെ ചെല്ലുന്നത്. ആ കാലഘട്ടത്തിൽ കണ്ട ഒരു വലിയ കാര്യം എന്തെന്ന് വെച്ചാൽ എല്ലാവരെയും അവർക്ക് പേടിയാണ്, ആരെയും അവർക്ക് വിശ്വസിക്കാൻ വയ്യ. അപ്പം ഞങ്ങൾ താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് മൂന്ന് സ്ഥല പ്രാവശ്യം നമുക്ക് വീട് മാറേണ്ടി വന്നു. അതിൻ്റെ ആദ്യത്തെ വീട്ടിലെ ഹൗസ് ഓണർ വന്ന് പറഞ്ഞത് എന്തെന്ന് വെച്ചാൽ, ബംഗ്ലാദേശികളായ കള്ളന്മാരെ കൊണ്ട് ഈ ഗോഹട്ടി പട്ടണം നിറഞ്ഞിരിക്കുകയാണ്, നിങ്ങളിവിടെ ഈ സാധനങ്ങൾ, നിങ്ങളുടെ ടെലിവിഷനും നിങ്ങളുടെ ഫ്രിഡ്ജും നിങ്ങളുടെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നാൽ ഞങ്ങൾക്കും കൂടി അപകടമാണ്, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഒഴിഞ്ഞു പോകണം എന്ന് പറഞ്ഞു. അപ്പം നമുക്കത് മനസ്സിലാവും. കേരളത്തിൽ നിന്ന് വളരെ സമാധാനത്തോടു കൂടിയൊക്കെ ജീവിക്കുന്ന നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. എങ്കിൽ പോലും ഭയങ്കരമായ ഇൻസെക്യൂരിറ്റി അവരിൽ കണ്ടിട്ടുണ്ട്. രണ്ടാമത് വേറൊരു വീട്ടിൽ മാറിയപ്പം അവിടുത്തെ ഹൗസ് ഓണറാണെങ്കിൽ എപ്പോഴും ഗേറ്റ് പൂട്ടിയിട്ടിട്ട് മാത്രമേ ജീവിക്കുകയുള്ളൂ, വീടും പൂട്ടിയിട്ടിട്ട്. അയാൾ പറയുന്നതെന്ന് വെച്ചാൽ ഏത് നേരവും ഉൾഫ തീവ്രവാദികൾ വന്ന് നമ്മളെ ആക്രമിക്കുന്നതാണ്. പിന്നീടൊരു വീട്ടിലേക്ക് മാറുകയായിരുന്നു. അപ്പം പൊതുജനങ്ങളിൽ കാണുന്ന ഈ ഈ ഒരു അരക്ഷിതാവസ്ഥ ഒരു സമൂഹത്തിൻ്റെ തന്നെ സ്വഭാവമായി കാണുന്നത് ഞാൻ കണ്ടിട്ടുള്ളത് ആസാമിലാണ്. ആ അവിടുത്തെ ജീവിത സമയത്ത് പലരും തന്നെ അവർക്ക് പുറത്തിറങ്ങാനും അവർ നേരെ അവിടുത്തെ ഉണ്ടായ കർഫ്യൂകൾ, പലപ്പോഴും നമ്മൾ കർഫ്യൂകളിൽ കൂടി കടന്നു പോയിട്ടുണ്ട്, പല അപകടങ്ങളിൽ കൂടി കടന്നു പോയിട്ടുണ്ട്, ബോംബ് സ്ഫോടനങ്ങൾ, ഗ്രനേഡ് ആക്രമണങ്ങൾ, അങ്ങനെ ഒരു നീണ്ട നിരയിൽ കൂടി ഞങ്ങൾക്കും കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. അപ്പം നമ്മളും തന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോഴേക്കും എന്താ പറയുന്ന ഒരു അരക്ഷിതാവസ്ഥയിലേക്ക് പോകുന്ന ഫീലിംഗ് എനിക്കുണ്ടായി. ഈ ഗ്രനേഡ് ആക്രമണത്തിൻ്റെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കാറിൽ അന്നൊരു ക്രിസ്മസിൻ്റെ തലേന്നത്തെ ദിവസമായിരുന്നു. വൈകുന്നേരം ഞങ്ങൾ ബ്രഹ്മപുത്രയിലെ തീരത്ത് പോയി ഇരിക്കാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ കാറ് കടന്നു പോകുമ്പോൾ ഞങ്ങളുടെ കാറ് കടന്നുപോയി രണ്ട് നിമിഷങ്ങൾക്കിടയിൽ ഭയങ്കരമായ ശബ്ദം കേൾക്കുകയും ആ ട്രാഫിക് മുഴുവൻ ബ്ലോക്ക് ചെയ്ത് നമ്മൾ വളരെ കുറേ നേരം അവിടെ കിടക്കേണ്ടി വരികയും ചെയ്തു. അന്വേഷിച്ചപ്പോഴാണ് പറയുന്നത് അവിടുത്തെ ഒരു പള്ളിക്ക് നേരെ നടന്ന ഗ്രനേഡ് ഗ്രനേഡ് റോക്കറ്റ് ഗ്രനേഡ് തെറ്റി റോഡിൽ കൂടി പോയ ഒരു കാറിലേക്ക് വന്ന് വീഴുകയും ഒരമ്മയും ഒരു ആറു വയസ്സുള്ള കുഞ്ഞും ഉടൻ തന്നെ മരിക്കുകയും ചെയ്തു. അപ്പം അതിനെ വെച്ചിട്ട് ഞാൻ പിന്നെ എൻ്റെ ഒരു കഥ എഴുതുകയുണ്ടായി, ശ്വേതം എന്ന് പറയുന്നൊരു കഥ. അത് എൻ്റെ ആ ശ്വേതത്തിനൊക്കെ വന്നത് ഈ ഒരു അനുഭവമായിരുന്നു. ഈ ഒരു കൊച്ചു കുഞ്ഞ്, ഒരു തെറ്റും ചെയ്യാത്തൊരു കുഞ്ഞ് റോക്കറ്റ് ആക്രമണത്തിൽ മരിച്ചു എന്നുള്ളത്. അപ്പം ഇത്തരം അനുഭവങ്ങളിൽ കൂടിയാണ് കടന്നുപോയത്. മറ്റൊരിക്കൽ ഞങ്ങളൊരു ആവശ്യത്തിന് ദൂരദർശനിൽ പോകുമ്പം അവിടെ വെടിവയ്പ് അവിടെ ഉണ്ടാവുകയും നമ്മളെ അവിടെ പിടിച്ച് പൂട്ടിയിടുകയും ചെയ്തു. അപ്പം ഈ അക്രമങ്ങളുടെയും കലാപങ്ങളുടെയും ഒക്കെ ഒരു നാട്ടിൽ ജീവിക്കുമ്പോഴുണ്ടാകുന്ന അസ്വസ്ഥതയും അരക്ഷിതാവസ്ഥയും ഒക്കെ അനുഭവിക്കാൻ എനിക്ക് ഒരു സാഹചര്യമുണ്ടായത് ആസാമിൽ വെച്ചാണ്. നമുക്ക് എത്ര കണ്ടാലും മതിവരാത്ത ചില കാഴ്ചകളുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം അത്തരമൊരു കാഴ്ചയാണ് ബ്രഹ്മപുത്ര. ബാബ ബ്രഹ്മപുത്ര എന്നാണ് വളരെ എന്താണ് പറയുന്നത് റെസ്പെക്റ്റോടുകൂടി ഈ ആസാമിലുള്ളവർ ബ്രഹ്മപുത്രയെ കരുതുന്നത്. ശരിക്കും സാഗരം എന്ന് തന്നെ നമുക്ക് തോന്നുന്നൊരു കാഴ്ചയാണ്. വളരെ അതിൻ്റെ പരപ്പും വിസ്തൃതിയും അതിൻ്റെ ഒരു ആഴവും എല്ലാം കൂടി നമുക്കൊരു ഉള്ളിലുണ്ടാക്കുന്നതൊരു ഭയങ്കര സാഗരതുല്യമായ അനുഭവമാണ്. ആ ബ്രഹ്മപുത്രയുടെ കരയിൽ ജീവിച്ച കാലം, ബ്രഹ്മപുത്രയിലൂടെ നടത്തിയ ബോട്ട് യാത്രകൾ, ബ്രഹ്മപുത്രയിലെ അവിടെ അവിടെയുള്ള ചില ദ്വീപുകൾ കാണാൻ പോയതൊക്കെ വളരെ ഓർക്കാൻ വളരെ ഇപ്പോഴും എനിക്കിഷ്ടമുള്ള കാര്യങ്ങളാണ്. അതിനകത്ത് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ജോർഹട്ട് എന്നുള്ള ജില്ലയിൽ നിന്ന് അവിടുത്തെ ഒരു കടവിൽ നിന്ന് ബോട്ട് കയറി പിന്നെ ഒരു ഒന്നൊന്നര മണിക്കൂർ യാത്ര ചെയ്ത് മജൂലി ഐലൻഡ് എന്ന് പറയുന്ന ഒരു ദ്വീപിലേക്ക് ഞങ്ങൾ പോയൊരു യാത്രയുണ്ട്. ഈ മജൂലി ഐലൻഡ് എന്ന് പറയുന്നത് ലോകത്ത് നിലനിൽക്കുന്ന ഏറ്റവും വലിയ റിവർ ഐലൻഡായിട്ടാണ്, അതായത് നദിയിലുള്ള ഏറ്റവും വലിയ ദ്വീപുകളിൽ ഒന്നായിട്ടാണ് ഈ മജൂലി ഐലൻഡിനെ പറയുന്നത്. ആയിരത്തി അഞ്ഞൂറിലേറെ ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതി ഉണ്ടായിരുന്ന ഈ നദി, ഈ ഈ നദീ ദ്വീപ് ഇപ്പം ചുരുങ്ങി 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 നാനൂറ്റി ഏതാണ്ട് അറുപത്തെട്ട് കിലോമീറ്റർ ചതുരശ്ര കിലോമീറ്ററായിട്ട് കുറഞ്ഞു പോയിട്ടുണ്ട്. അതിൻ്റെ കാരണം പറയുന്നത് ഈ ദ്വീപിനെ ഈ നദി തിന്നുകൊണ്ടിരിക്കുക. നദി തിന്നുന്ന ഒരു ദ്വീപാണ് ഈ മജൂലി എന്ന് പറയുന്നത്. ഓരോ വർഷവും ബ്രഹ്മപുത്ര ഈ ദ്വീപിനെ തിന്നുകൊണ്ടേയിരിക്കുക ഓരോ വശത്തുനിന്ന്. ഇതിനകത്ത് ഈ ഒരുപാട് വളരെ ആസാമിൻ്റെ വളരെ സാംസ്കാരിക എന്താണ് പാരമ്പര്യത്തിൻ്റെ ഒരു ഈറ്റില്ലമാണ് ഈ മജൂലി ഐലൻഡ് എന്ന് പറയുന്നത്. അവിടെയുള്ള ഈ സത്രകൾ എന്ന് പറയുന്നതാണ് വൈഷ്ണവ സംസ്കാരത്തിൻ്റെ, വൈഷ്ണവ വിശ്വാസത്തിൻ്റെ ഒരു അടിത്തറയായിട്ടാണ് ഈ മജുലി ഐലൻഡിനെ പറയുന്നത്. അവിടെ ഒരു നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അതൊരു ദ്വീപാണെന്ന് നമുക്ക് തോന്നത്തില്ല. നിറയെ കൃഷിയുണ്ട്, പിന്നെ കൈത്തറിയുണ്ട്. ഈ മുഗ സിൽക്ക് എന്ന് പറയുന്ന ആസാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട സിൽക്ക് തറികൾ അവിടാണ് ഇത് ചെയ്യുന്നത്. അവിടുത്തെ വീടുകൾ കാണാൻ ഭയങ്കര രസമാണ്. എന്താ വെച്ചാൽ ഈ മജൂലി ഐലൻഡിലെ മിക്കവാറും വീടുകൾ മുളം കാലുകളിലാണ് നിൽക്കുന്നത്. നാല് ഏഴെട്ട് മുളം കൊണ്ടുള്ള കാലുകൾ ഉണ്ടാക്കിയിട്ട് പടി വഴി കയറി അതിനകത്ത് മുള കൊണ്ടുണ്ടാക്കിയ വീടുകളാണ് അവിടെ ഇപ്പോഴും ഉള്ളത്. എന്ന് വെച്ചാൽ ഏത് നിമി എപ്പോഴും ബ്രഹ്മപുത്ര കയറി ആ ദ്വീപിനെ തകർത്ത് തരിപ്പണമാക്കും. അതുകൊണ്ട് താഴെ നമുക്ക് വീട് അവർക്ക് വീട് കെട്ടാൻ പറ്റില്ല. വലിയ കോൺക്രീറ്റ് വീടുകളും നിൽക്കുന്നത്, സ്ഥാപനങ്ങൾ കോൺക്രീറ്റ് കെട്ടിടങ്ങളൊക്കെ നിൽക്കുന്നതും ഈ കാ ഇതിലാണ്, തൂണുകളിലാണ് നിൽക്കുന്നത്. മുളം തൂണുകളിലും കോൺക്രീറ്റ് തൂണുകളിലും നിൽക്കുന്ന കെട്ടിടങ്ങളാണ് ഈ ദ്വീപിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. സാംസ്കാരിക കലാപാരമ്പര്യത്തിൻ്റെ വലിയ ഒരു ഒരു കാഴ്ച നമുക്ക് അവിടെ കാണാൻ പറ്റും. അവിടെ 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 അവിടെയായിട്ട് പലതരം സത്രകളുണ്ട്. ഈ സത്രകളിലാണ് ഇവരുടെ നൃത്തം, സത്രിയ നൃത്തമുണ്ട്, അതുപോലെ തന്നെ ഇവരുടെ സംഗീതമുണ്ട്, ബിഹു സംഗീതം, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും എന്റെയും ഒരു അത് സൂക്ഷിക്കുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ ഒരുപാട് മ്യൂസിയം പോലത്തെ സ്ഥലങ്ങളുണ്ട്. അവരുടെ കലാവസ്തുക്കൾ സൂക്ഷിക്കുന്നത്, അവരുടെ പിന്നെ ചരിത്രം പറയുന്ന അങ്ങനത്തെ ഒരു ഈ ദ്വീപം എന്ന് പറയുന്നത് നമ്മൾ കയറി കണ്ടിട്ട് വരുമ്പം എന്താണ് ഒരു പഴയ ചരിത്രത്തിലേക്ക് നമ്മൾ ചെല്ലുന്ന പോലെ. അവിടുത്തെ ഈ സത്രകളിൽ സന്യാസിമാരായി ജീവിക്കുന്ന വളരെ ഇത് പ്രായമുള്ളവരും ചെറുപ്പക്കാരുമായ ഒരുപാട് പേരെ നമുക്ക് കണ്ടെത്താൻ പറ്റും. അവരെല്ലാം തന്നെ നമുക്ക് പറഞ്ഞു തരുന്നത് വേറെ ഒരു ഒരു ചരി ചരിത്രത്തെക്കുറിച്ചാണ്. വേറൊരു നാട്ടിൽ നമ്മൾ പോകുമ്പം ഈ ഇത്ര അൺടച്ച്ഡ് ആയിട്ടുള്ള ഇപ്പോഴും ആ പാരമ്പര്യത്തിൽ ജീവിക്കുന്ന സ്ഥലങ്ങളെ നമുക്ക് കണ്ടെത്താൻ വളരെ കുറവാണ്. അതാണ് യഥാർത്ഥത്തിൽ ഈ മജുലി ഐലൻഡിൽ പോയപ്പോഴുള്ള അനുഭവം. അവിടെ നല്ല കൃഷിയൊക്കെ ഉള്ള സ്ഥലമാണ്. ഗോതമ്പ് കൃഷിയുണ്ട്, അരിയുണ്ട്, എല്ലാ തരം പച്ചക്കറികളും കൃഷി ചെയ്യുന്നുണ്ട്.
അതിനൊപ്പം തന്നെ അവർ ഈ മീൻ പിടിച്ച് ജീവിക്കുന്ന ഒരു ഇതാണ്. നമുക്ക് ശരിക്കും ഒന്ന് രണ്ട് ദിവസമൊക്കെ പോയി താമസിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് മജൂലി എന്നുള്ളത്. അപ്പോൾ ഈ ബ്രഹ്മപുത്രയുടെ ഒരു അപാരത അതിൻ്റെ ചുറ്റും ഇങ്ങനെ പരന്ന് കിടക്കും. രാത്രിയൊക്കെ നമ്മളിങ്ങനെ എന്താ പറയുന്നത്, ഒരു ഒരു ഭീകര ഒരു ഒരു വല്ലാത്തൊരു മാനസികമായ ഒരു മിസ്റ്റിഫൈഡ് ആയിട്ടുള്ള ഒരു തലത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് മജൂലി എന്ന് പറയുന്നത്. ഈ ബ്രഹ്മപുത്ര നമ്മുടെ ജീവിതത്തെയും ഭയങ്കരമായി ബാധിക്കുമായിരുന്നു. ചില സമയങ്ങളിൽ ഞങ്ങൾ ഈ താമസിച്ചിരുന്ന സമയത്ത് ഞങ്ങൾ താമസിച്ചിരുന്ന മൂന്നാമത്തെ നിലയിലെ വീട്ടിൽ രാത്രി കിടന്നുറങ്ങുമ്പോൾ ചെറിയ മഴയൊക്കെ ഉണ്ടാവും. നന്നായി മഴ പെയ്യുന്നുണ്ടാവും ജൂൺ ജൂലൈ മാസങ്ങളിൽ മൺസൂൺ കാലത്ത്. പക്ഷെ പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പം ആ ചുറ്റുപാട് മുഴുവൻ അങ്ങ് വെള്ളപ്രളയമാകും. ഒരു വീടിൻ്റെ പോലും ഒന്നാം നിലയ്ക്ക് നിലയിൽ വെള്ളം കയറാതിരിക്കില്ല. ഒരു നില ഓളം പൊക്കത്തിൽ ബ്രഹ്മപുത്ര കയറി ഇങ്ങ് വരും ആ നഗരത്തിലേക്ക്, ഗുവാഹട്ടി നഗരത്തിലേക്ക്. അപ്പം ഞങ്ങൾ താമസിച്ചിരുന്ന വീടിൻ്റെയും താഴെയായിരിക്കും. പിന്നെ ഒരു മൂന്നാല് ദിവസം നമുക്ക് എങ്ങും പോകാൻ പറ്റില്ല. ആകപ്പാടെ യാത്ര ചെയ്യാൻ പറ്റുന്നത് ബോട്ടുകളിലോ ചെറിയ വള്ളങ്ങളിലൊക്കെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാന്നല്ലാതെ ഇറങ്ങി നമുക്ക് വെള്ളത്തിൽ നടന്ന് പോകാൻ പറ്റില്ല. അപ്പോഴേക്കും അവിടുത്തെ സ്കൂളുകളെല്ലാം ക്ലോസ് ചെയ്യും, ഓഫീസുകളെല്ലാം ക്ലോസ് ചെയ്യും. പിന്നെ ചില സൈക്കിൾ റിക്ഷകൾ മാത്രം ഈ വെള്ളത്തിൽ കൂടി തുഴഞ്ഞു കൊണ്ടുപോകും. അപ്പം ഞങ്ങളുടെ താഴത്തെ നിലയിൽ ഹൗസ് ഓണറാണ് താമസിച്ചിരുന്നത്. ആ വീട്ടിൽ ഞാൻ പോയി നമ്മൾ പോയി നോക്കിയിട്ടുണ്ട്. നോക്കുമ്പോഴെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ വെള്ളത്തിനകത്തെല്ലാം പാമ്പുകളൊക്കെയാണ്, ചെറിയ പാമ്പുകൾ, മീനുകളൊക്കെ വീടിൻ്റെ താഴത്ത്. അപ്പം ആ വീട്ടുകാർ വേ ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ പെട്ടെന്ന് ഈ സാധനങ്ങളെല്ലാം കൂടി എടുത്ത് മോളിൽ കൊണ്ടുവരും, മുകളിലത്തെ നിലയിലേക്ക് മാർക്കും. അവരൊരു പട്ടിയുണ്ട്, അവരുടെ ഫർണിച്ചർ, എല്ലാ സാധനങ്ങളും ചടി തടാന്ന് ഈ വെള്ളം കയറും എന്നുള്ളത് അവർക്കറിയാം, ആ വെള്ളം കയറും എന്നുള്ളത്. അപ്പോൾ ബ്രഹ്മപുത്ര ഇങ്ങോട്ട് കയറി വരും എന്ന് പറയുന്ന സമയത്തെ ഇവർ കൊണ്ടുവന്ന് മുകളിൽ വെക്കും. എന്നിട്ട് പിന്നെ കുറേ ദിവസം അവിടെ പിന്നെ താമസം അവർ മുകളിലത്തെ വീട്ടിലായിരിക്കും. അത് കഴിഞ്ഞ് ഈ ബ്രഹ്മപുത്ര ഇറങ്ങിക്കഴിയുമ്പം ചെളി പിടിച്ച ആ വീടിനെ വീണ്ടും പെയിന്റ് ചെയ്ത് പഴയ രീതിയിലാക്കി അവർ താമസിക്കും. അടുത്ത ആഴ്ചയാകുമ്പം വീണ്ടും ഇതേ അവസ്ഥ തന്നെയാവും. ഇങ്ങനെ ആ ഓരോ മൺസൂൺ കാലത്തും അവിടെയുള്ള വീ വീട്ടിൽ ഈ വെള്ളപ്പൊക്കത്തിൻ്റെ കെടുതികൾ ഇവരിങ്ങനെ അനുഭവിച്ചും അതിനെ അതിൻ്റെ കൂടെ തന്നെ ആ വെള്ളപ്പൊക്കത്തോടു കൂടി തന്നെ ജീവിക്കാൻ പഠിച്ച ഒരു ജനതയെ കണ്ടത് ഞാൻ ആസാമിലാണ്.
അപ്പം ഞങ്ങളുടെ തൊട്ടപ്പുറത്ത് ഒരു വീട്ടുകാരുണ്ടായിരുന്നു. എനിക്ക് ഇപ്പോഴും നല്ല ഓർമ്മയാണ്. ഒരു അപ്പൂപ്പനും അമ്മുമ്മയും, നല്ല നല്ല ഒരു മുള വീടാണ്. മുളയെ കൊണ്ടുണ്ടാക്കിയ ടിപ്പിക്കൽ ആസാമീസ് വീട്ടിൻ്റെ മുന്നിൽ ഇവരിങ്ങനെ ഇരിക്കും. അപ്പം ഞാൻ വൈകുന്നേരം എൻ്റെ ടെറസിൽ നിന്ന് അവരെ നോക്കുമ്പം ഭയങ്കര ഹാപ്പി ആയിട്ട് അപ്പൂപ്പനും അമ്മയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാൻ വിചാരിക്കും വാർദ്ധക്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വേണം എന്ന് വെച്ചാൽ എത്ര ഹാപ്പി ആയിട്ട് ഇവരിയ്ക്കുന്നു എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ ഒരു വെള്ളപ്പൊക്ക കാലത്താണ് യഥാർത്ഥത്തിലുള്ള അവരുടെ ജീവിതം ഞാൻ അറിയുന്നത്. കാര്യം എന്തെന്ന് വെച്ചാൽ ഈ അപ്പൂപ്പൻ്റെ അരയ്ക്ക് കീഴ്പോട്ട് തളർന്ന് ഒരു കസേരയിൽ ഇരിക്കുകയാണ് പുള്ളി അത്രയും കാലം ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ നോക്കുമ്പോൾ അപ്പൂപ്പൻ ഈ വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞപ്പോൾ ഈ അമ്മുമ്മയും വേറെ രണ്ട് പണിക്കാരും കൂടെ ഈ അപ്പൂപ്പനെ പൊക്കിയെടുത്ത് വെള്ളത്തിൽ കൂടെ അപ്പുറത്തൊരു വീട്ടിൽ കൊണ്ട് വെക്കുകയാണ്. ഇവർ സാധനങ്ങളും ഇവരുടെ സാധനങ്ങളും ഇവർ പൊക്കിക്കൊണ്ട് അപ്പുറത്ത് പോകുന്നു. അപ്പം ഇത് കഴിഞ്ഞ് പിന്നെയും വെള്ളപ്പൊക്കം ഇറങ്ങിക്കഴിഞ്ഞ് വെള്ളം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അപ്പൂപ്പനെ തിരിച്ചു കൊണ്ടുവന്ന് അവരെല്ലാം വൃത്തിയാക്കി അമ്മുമ്മ വീണ്ടും അപ്പൂപ്പനും അമ്മുമ്മയുമായിട്ട് അവിടെ ഇരിക്കാൻ തുടങ്ങി. പിന്നെയും വെള്ളപ്പൊക്കം വരുന്നു, ഇവരിങ്ങനെ പോകുന്നു. അതെല്ലാം കഴിഞ്ഞ് ഒരു ദിവസം ഞാൻ ഈ അമ്മുമ്മയെ വഴി വെച്ച് കണ്ടപ്പോൾ ചോദിച്ചു, എങ്ങനെയാണ് അമ്മുമ്മ ഇങ്ങനെ ഈ വെള്ളപ്പൊക്കത്തിൽ ഈ അപ്പൂപ്പനെയും കൊണ്ട് പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ അമ്മുമ്മ പറയാം, വെള്ളപ്പൊക്കം മടുത്തു, ഇനിയിപ്പോൾ ഒന്ന് തീ പിടിച്ചാൽ കുഴപ്പം, ഇതിനെക്കാട്ടിയും ഭേദം തീ പിടിക്കുവാണെന്നാണ് തോന്നുന്നത്, വെള്ളപ്പൊക്കം ഏതായാലും മടുത്തു, പക്ഷെ ജീവിതമല്ലേ, ഞങ്ങളിത് ശീലിച്ചവരാണെന്ന്. അപ്പം ഇത് ഒരു ഒരു എന്താണ് പറയുന്നത്, വെള്ളപ്പൊക്ക ഏത് ജീവിത ഏത് ജീവിത അവസ്ഥയോടും പൊരുത്തപ്പെട്ട് ജീവിക്കാനുള്ള, അതുമായി സമരസപ്പെടാനുള്ള മനുഷ്യൻ്റെ ഉള്ളിലുള്ള ഒരു നൈസർഗികമായ ഒരു കഴിവ് ഞാൻ ശരിക്കും മനസ്സിലാക്കിയത് ഈ വെള്ളപ്പൊക്കം, ആസാമിലെ വെള്ളപ്പൊക്ക കാലത്താണ്. ഒരുപാട് ഉത്സവങ്ങളുടെ ഒരു നാടായിരുന്നു ആസാം. ഈ ആസാമിൽ താമസിച്ച കാലത്ത് ബിഹു എന്താണ്, ആസാമിൻ്റെ നമ്മുടെ വിഷു എന്ന് നമ്മൾ പറയുന്ന പോലെ തന്നെ ബിഹു എന്താണെന്ന് അറിയാനും അത് ആഘോഷിക്കാനും ഒക്കെ അവസരം കിട്ടി. ഒപ്പം അവർ ദീപാവലി, ഹോളി അങ്ങനെയുള്ള ഒരുപാട് ആഘോഷങ്ങളുണ്ട്. പക്ഷെ ബിഹു അവരുടെ സംസ്കാരത്തിൻ്റെ വളരെ രൂഢമൂലമായ ചില പിന്നെ എന്താണ് കാര്യങ്ങളെ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യമാണ്. അവർക്ക് മൂന്ന് ബിഹുവാണ് ബിഹുവാണുള്ളത്. മകരപ്പൊങ്കൽ സമയത്ത് അവർ ആഘോഷിക്കുന്നതാണ് ബൊഗാലി ബിഹു. അത് കഴിഞ്ഞ് നമ്മളുടെ വിഷുവിൻ്റെ അന്ന് ആഘോഷിക്കുന്നതാണ് റംഗാലി ബിഹു. പിന്നെ അത് കഴിഞ്ഞ് ആ ദീപാവലി സമയത്ത് കാത്തി ബിഹു എന്ന് പറയുന്ന വേറൊരു തരം ബിഹു ഉണ്ട്. ഈ ഭൊഗാലി ബിഹു എന്ന് പറയുന്നത് മകരസംക്രമ വേളയിൽ ആ ദിവസത്തിലാണ് ആഘോഷിക്കുന്നത്. അത് ഭയങ്കര അസാം മുഴുവനായിട്ടും ആഘോഷിക്കുന്ന ഒരു വലിയ ഒരു ഉത്സവമാണത്. അത് ശരിക്കും ഭൊഗാലി എന്ന് പറഞ്ഞാൽ ഭക്ഷണമാണ്, ഭക്ഷണത്തിൽ കൂടെ ആഘോഷിക്കുന്ന ബിഹുവാണ്. അതിൻ്റെ തലേന്ന് ഞങ്ങൾ പിന്നെ ഈ ബൊഗ ഈ ബിഷുവിൻ്റെ ബിഹുവിൻ്റെ തലേന്ന് നമ്മളെ നമ്മുടെ സുഹൃത്തുക്കളുടെയൊക്കെ വീട്ടിലേക്ക് എല്ലാവരെയും വിളിക്കും, കുറേ വീട്ടുകാരെ വിളിക്കും. ആ പ്രദേശത്തുള്ള ആളുകളെല്ലാം ഒന്നിച്ചു ചേർന്നാണ് മിക്കവാറും ബിഹു ആഘോഷിക്കുന്നത്. ബന്ധു വീട്ടിൽ നിന്ന് എല്ലാവരും കൂടി ഒരു ബന്ധു വീട്ടിൽ കൂടും. എന്നിട്ട് അവരൊരു വലിയ മേ മേജി എന്ന് പറഞ്ഞൊരു വലിയ വൈക്കോല് കൊണ്ടും മുള കൊണ്ടൊക്കെ ഉള്ള വലിയ പൊക്കമുള്ള ഒരു ഇതുണ്ടാക്കി വെക്കും, ഒരു സാധനം തലേന്ന്. നമ്മൾ നോക്ക് നോക്കിയാൽ നമുക്ക് ഒരുപാട് പൊക്കം. ഈ ഹോളി കാലത്ത് ഉത്തരേന്ത്യയിൽ ഉണ്ടാക്കുന്നത് പോലെ തന്നെ മേജി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാക്കി വെക്കും. മുളയും കൊണ്ടുള്ള ഒരു ഇതാണത്, ഒരു സ്ട്രക്ചറാണത്. അതിനൊപ്പം തന്നെ അന്നത്തെ ദിവസം അവർ ഭക്ഷണം പാചകം ചെയ്യുന്നത് വെളിയിലാണ്, വീട്ടിനുള്ളിലല്ല. അപ്പം ഇതെല്ലാം ഭയങ്കര റിച്വലിസ്റ്റിക് ആണ്. ഒരുപാട് തരം ഭക്ഷണങ്ങൾ, നാരിയൽ പീട്ട, തേൽക്കി പീട്ട എന്നൊക്കെ പറയുന്ന പലഹാരങ്ങൾ, പിന്നെ ഇറച്ചി, മീൻ, പിന്നെ മുട്ട, അങ്ങനെ എല്ലാത്തരം ഭക്ഷണവും വലിയ ഒരു പ പന്ത പറമ്പിൽ വെച്ചിട്ട് ഗ്യാസ് അടുപ്പിലും തീ അടുപ്പിലും ഒക്കെ ആയിട്ട് ഇവരെല്ലാവരും ചേർന്ന്, ആണുങ്ങളും പെണ്ണുങ്ങളും ചേർന്ന് കഴി എടുക്കുകയും രാത്രി പന്ത്രണ്ട് മണി മുതൽ രാവിലെ നാല് മണി വരെ ഭക്ഷണം കഴിച്ച് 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 വളരെ ഏറെ ഭക്ഷണം കഴിക്കുന്ന ദിവസമാണ് ഈ ഭൊഗാലി ബിഹു എന്ന് പറയുന്നത്. അവർ കഴിച്ച് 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 അസുഖം വരണം എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ എൻ്റെ മോൻ അന്ന് ചെറുതാണ്, അവൻ ഈ ഭക്ഷണം അന്നത്തെ ദിവസമൊക്കെ കഴിച്ചിട്ട് പറയുമ്പോൾ ഇനി ഈ നാട്ടിൽ നിൽക്കുകയോ വേണ്ട ഇത്രയും ഭക്ഷണം കഴിക്കാൻ, അത്രയ്ക്ക് മടുക്കുന്ന രീതിയിൽ ഭക്ഷണം കഴിക്കുന്നതാണ് ഈ ഭൊഗാലി ബിഹുവിൻ്റെ ഒരു രീതി. ആളുകൾക്ക് കൊടുക്കുകയും ചെയ്യും. പിറ്റേന്ന് അന്ന് രാത്രി അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ മേജിയെ കത്തിക്കും. ആ കത്തിച്ച് ആ ചൂടിൽ ആ ഭയങ്കര ജനുവരിയുടെ കോച്ചി വലിക്കുന്ന തണുപ്പിൽ വലിയ സുഖമാണ് ഈ മേജിയുടെ കീഴിലിരുന്ന് തീ കൊള്ളുക എന്നുള്ള, അതിനെ കത്തിച്ച് ആ വർഷത്തെ എല്ലാ ദോഷങ്ങളും കത്തിച്ച് കളയുന്നതായിട്ടാണ്. അപ്പം അന്ന് തന്നെ രാവിലെ പട്ടികളെ കുളിപ്പിച്ച് അവ അതിനുള്ള ഭക്ഷണം കൊടുക്കുക, അതിനെ നന്നായി അണിയിച്ചൊരുക്കുക, ഇങ്ങനെ പല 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 ചടങ്ങുകൾ ഇതിനോടനുബന്ധിച്ചുണ്ട്. പിന്നെയുള്ളതാണ് ഞാൻ നേരത്തെ പറഞ്ഞ രൊങ്കാലി ബിഹു. രൊങ്കാലി ബിഹുവിനാണ് ഇവരുടെ ഈ ബിഹു നൃത്തം നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ബിഹു പാട്ടുകൾ, അങ്ങനെയുള്ള ഒരുപാട് കലാപരിപാടികൾ, നാട് നീള പന്തലുകൾ കെട്ടിയിട്ട് സ്ത്രീകളും പുരുഷന്മാരും വന്ന് അവിടെ ഡാൻസ് പരിപാടികളും സംഗീതവും എല്ലാം അവതരിപ്പിക്കുന്ന നിറങ്ങളുടെ രൊങ്കാലി എന്ന് പറയുന്ന ഒരു ഒരു കാലഘട്ടമാണത്. അത് ഒരാഴ്ചയോളം നീണ്ടു നിൽക്കും. ഓരോ ദിവസവും മനു ബിഹു, ഗോ ബിഹു എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർക്ക് വേണ്ടിയിട്ട് അനു അഭിനയ എന്താണ് ആഘോഷിക്കുന്ന ബിഹു പരിപാടികളാണ് ആ കാലഘട്ടത്തിൽ നിൽക്കുന്നത്. ആനന്ദത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും പുതിയ വസ്ത്രങ്ങളുടെയും പുതിയ സംഗീതത്തിൻ്റെയും പുതിയ നൃത്തങ്ങളുടെയും എല്ലാം ഒരു കാലഘട്ടമാണ് രൊങ്കാലി ബിഹു. നമ്മുടെ വിഷു പോലെ ആ കാലഘട്ടത്തിലാണ് അത് ആഘോഷിക്കുന്നത്. പിന്നെ പറയുന്നത് കാത്തി ബിഹു എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ദീപാവലി കാലത്ത് അത് തുളസിക്ക് വേണ്ടിയിട്ട്, തുളസി ചെടിയെ ആദരിക്കുന്ന, ചെടികളെ ആദരിക്കുന്ന ആഘോഷ ആചരിക്കുന്ന ഒരു ബിഹുവാണത്. അങ്ങനെയുള്ള മൂന്ന് പ്രധാനപ്പെട്ട പിന്നെ എന്താണ് ഉത്സവങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ ആസാമിൽ താമസിക്കുമ്പോൾ നമ്മൾ കണ്ട് അനുഭവിച്ച് കണ്ടിട്ടുള്ളതും അതിൽ കൂടെ കടന്നു പോയിട്ടുള്ളതും വളരെ സന്തോഷമുള്ള ദിവസങ്ങളാണത്. ബിഹുവിനെ കുറിച്ച് പറയുമ്പം ആസാമിലുള്ളവർക്കും ആസാമിലെ കുറിച്ച് അറിയുന്നവർക്കും മറന്നു പോകാൻ പറ്റാത്തൊരു പേരുണ്ട്, ഭൂപൻ ഹസാരിക. അവരുടെ ബിഹു ഗാനങ്ങളൊക്കെ തന്നെ രചിച്ച് ഒരുപാട് ഗാനങ്ങൾ രചിച്ചിട്ടുള്ളത് ഭൂപൻ ദാ എന്ന് അവർ വിളിക്കുന്ന ഭൂപൻ ഹസാരികയാണ്. ഈ ആസാമിൽ താമസിച്ച കാലത്ത് നിശ്ചയമായും ഭൂപൻ ഹസാരികയെ കാണണം എന്ന് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, സദാനന്ദ ഗൊഗോയി എന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസർ. അപ്പം അദ്ദേഹം പറഞ്ഞു, നിങ്ങളെ എന്തായാലും നമുക്ക് ഭൂപൻ ഹസാരികയെ കാണിച്ചു തരാമെന്ന് ഒരു ദിവസം കൊണ്ടുപോയി. അങ്ങനെ ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ ഭൂപൻ ഹസാരിക പഴയ അദ്ദേഹത്തിൻ്റെ ഹിറ്റ് സോങ്സ് പാടി റെക്കോർഡ് ചെയ്യുന്ന ഒരു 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 ഇവൻറ്റ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് നമ്മൾ പോയി അദ്ദേഹം പാടുന്നത് ഒരുപാട് പാട്ടുകൾ കേൾക്കാൻ പറ്റി അദ്ദേഹത്തിൻ്റെ നേരിട്ടുള്ള ശബ്ദത്തിൽ തന്നെ. അത് കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേരളം എന്ന് കേട്ടപ്പോൾ. അപ്പം ഭൂപൻ ഹസാരിക പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഇഷ്ടമുള്ള ആഹാരം എന്ന് പറയുന്നത് അപ്പവും കേരളത്തിലെ മീൻകറിയുമാണെന്ന്, തേങ്ങ അരച്ച് വെച്ച മീൻകറിയുമാണ് അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടം. അപ്പം എന്നോട് ചോദിച്ചു, എനിക്ക് ഉണ്ടാക്കി തരുമോന്ന്. ഞാൻ പറഞ്ഞാൽ തീർച്ചയായും ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് നമ്മുടെ വീട്ടിൽ വരാനായി ഡേറ്റൊക്കെ ഫിക്സ് ചെയ്തു. അപ്പം നമ്മൾ അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകുമായിരുന്നു. അപ്പോഴും വീട്ടിൽ വരാനുള്ള ഡേറ്റെല്ലാം ഫിക്സ് ചെയ്തപ്പോഴാണ് ആ വർഷത്തെ ഇലക്ഷനിൽ ഭൂപൻ ഹസാരിക ഇലക്ഷനിൽ മത്സരിക്കാൻ തീരുമാനിക്കുന്നതും നോമിനേഷൻ കൊടുക്കുന്നതും. അങ്ങനെ ആ വരവ് ഇതായിപ്പോയി. എങ്കിൽ പോലും വളരെ അടുത്തൊരു സുഹൃത്തിനെ പോലെ നമ്മളൊക്കെ പരിചയപ്പെട്ടിരുന്ന അല്ലെങ്കിൽ പെരുമാറിയിരുന്ന ഒരാളായിരുന്നു ഭൂപൻ ഹസാരിക. നമ്മളൊരു നാടിനെ അവിടുത്തെ സംസ്കാരത്തെയൊക്കെ മനസ്സിലാക്കുന്നത് അവിടുത്തെ മനുഷ്യരിൽ കൂടിയാണ്. നമ്മളവിടെ ചെല്ലുമ്പോൾ പരിചയപ്പെടുന്ന മനുഷ്യർ, അവരുടെ ജീവിത രീതി, അവർ പറയുന്ന എന്താണ് വാചകങ്ങൾ, അവർ പറയുന്ന അനുഭവങ്ങൾ, അവരെങ്ങനെയാണ് വേഷം ധരിക്കുന്നത്, ഇങ്ങനെ പല കാര്യങ്ങളിൽ കൂടിയാണ് നമ്മൾ ഒരു നാടിനെ അറിയുന്നത്. അപ്പോൾ ശരിക്കും നമുക്കിപ്പോൾ എന്താണ് ആസാമിൽ താമസിച്ച കാലത്ത് തന്നെ ബംഗാളിലെ സംസ്കാരത്തെക്കുറിച്ചൊക്കെ പ പരിചയപ്പെടുന്ന ഒരുപാട് സുഹൃത്തുക്കൾ നമുക്കുണ്ടായിരുന്നു. അപ്പോൾ വളരെ ഇപ്പോഴും വളരെ കൃത്യമായ രീതിയിൽ കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിലേക്ക് ഇത് നിലനിർത്താനും അവിടെ അവിടുത്തെ തന്നെ ബന്ധങ്ങളിൽ ഒരു തരത്തിലുള്ള കോംപ്രമൈസിനും തയ്യാറാകാത്ത കുറേ പേരാണ് ബംഗാളികൾ എന്നൊക്കെയായിരുന്നു എൻ്റെ ആ കാലത്തെ ധാരണ. അതിനെല്ലാം എന്താണ് തകർക്കുന്ന രീതിയിലുള്ള ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ പണിക്ക് വന്നിരുന്ന മമത എന്ന് പറയുന്ന സ്ത്രീയാണ് ആ അനുഭവം എന്നോട് എനിക്ക് പകർന്നു തന്നത്. അവരുടെ അടുത്ത് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞ ഒരു വിധവയാണെന്നാണ് പറഞ്ഞിരുന്നത്. ബംഗാളി ആണ്, ആസാമിൽ തന്നെ താമസിക്കുന്ന ഒരു ബംഗാളി വിധവയാണെന്ന് പറഞ്ഞു. ഒരു മകനുമുണ്ട്. അപ്പോഴാണ് എൻ്റെ മോനൊന്ന് സ്കൂളിൽ പഠിക്കുക. അവൻ എന്നോട് ഒന്ന് പറഞ്ഞു, അമ്മേ നമ്മുടെ വീട്ടിൽ മീൻ വാങ്ങുമ്പോൾ ഈ തലയൊക്കെ ആരാ കൊണ്ടുപോകുന്നത്? അപ്പം ഞാൻ പറഞ്ഞു മമതയ്ക്കാണ് കൊടുക്കുന്നത്. അതന്നാ അമ്മയ്ക്കറിയാം, എൻ്റെ ക്ലാസ്സിലെ സുധാംശു ചാറ്റർജി പറഞ്ഞു ബംഗാളി വിധവകൾക്ക് മീൻ തല കഴിക്കാൻ പാടില്ല എന്ന്. അപ്പം ഞാൻ ഇത് ചോദിക്കണമല്ലോ മമതയോട്, മമത വിധവയാണെങ്കിൽ എങ്ങനെ മീൻ തല കഴിക്കും? എന്നുവെച്ചാൽ എല്ലാ ദിവസവും മമതയ്ക്ക് വ്രതമാണ്. ആ വ്രതം ഈ വ്രതം, അവിടെ പോണു ഇവിടെ പോണു, ആ പൂജ ചെയ്യുന്നു. അപ്പം അങ്ങനെ ഒരാൾ എങ്ങനെയാണ് മീൻ തല കഴിക്കുന്നതെന്ന് അറിയണമല്ലോ. അപ്പം ഞാൻ മമതയോട് ചോദിച്ചു, മമത എങ്ങനെയാണ് മമത മീൻ തല കഴിക്കുന്നത്? ആരാ ഈ മീൻ തല കഴിക്കുന്നത്? കഴിക്കാൻ പാടുണ്ടോ? നിങ്ങൾ വിധവയല്ലേ? അപ്പോൾ അപ്പം മമത പറഞ്ഞ മറുപടി എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഒരു റെവലേഷനായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരി പറഞ്ഞത്, ഞാൻ എനിക്ക് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ, ഞാൻ മെട്രിക്കൊക്കെ പഠിച്ചതാണ്, പതിനഞ്ച് വയസ്സുള്ളപ്പോൾ എന്നെ കല്യാണം കഴിപ്പിച്ചു. കല്യാണം കഴിപ്പിച്ച് ഭർത്താവിൻ്റെ അടുത്ത് പോയി രണ്ട് കുട്ടികളുമായി ഭർത്താവിൻ്റെ വീട്ടിൽ. ഇയാൾ തുണിക്കച്ചവടമായിരുന്നു. ഇയാൾ എല്ലാ ദിവസവും കുടിച്ചിട്ട് വന്നിട്ട് എന്നെ അടിക്കും. അങ്ങനെ ഒരു ദിവസം എനിക്ക് ദേഷ്യം വന്ന് ഞാൻ അവിടെ കിടന്നൊരു വിറക് കൊള്ളി എടുത്ത് ഇയാളെ അടിച്ചു. അപ്പോൾ ഇയാൾ ബോധം കെട്ട് വീണു. അപ്പം അപ്പം ഞാൻ നോക്കുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ അമ്മായി അമ്മ അവിടെ നിൽക്കുക. അപ്പം പേടിച്ച് ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ കൈ കിട്ടിയതെല്ലാം വെച്ച് മൂ ഉറങ്ങിക്കിടന്ന മൂത്ത മോനെ എടുത്തു വെച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി ഓടി. അങ്ങനെ ഞാനൊരു റെയിൽവേ സ്റ്റേഷനിലാണ് വന്നത്. റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇങ്ങോട്ടുള്ള ആദ്യം കണ്ട ട്രെയിനിൽ കയറി ഗോഹട്ടി വന്ന് ഇറങ്ങുമായിരുന്നു. പിന്നീടാണ് അറിയുന്നത് ഇയാൾ അപമാന ഭാരത്താൽ ഈ ആശുപത്രിയിൽ നിന്ന് തിരിച്ച് വീട്ടിലെത്തിയ ഭർത്താവ് ഭാര്യ അടിച്ച് എന്നുള്ള അപമാന ഭാരത്താൽ തൂങ്ങിച്ചത്. അത് കാരണം പിന്നെ ഇവർക്ക് ഒരിക്കലും ഇവരുടെ ഗ്രാമം ഇവരെ എക്സ്കമ്മ്യൂണിക്കേറ്റ് ചെയ്തു, ഒരിക്കലും തിരിച്ചു പോകാൻ പറ്റിയിട്ടില്ല, പോയിട്ടുമില്ല. അപ്പം ഈ മൂത്ത മോനെയും വളർത്തി ഇവിടെ താമസിക്കുകയാണ്. അപ്പം ഈ മീന്തലയെക്കുറിച്ചുള്ള കാര്യത്തെക്കുറിച്ച് അവരുടെ വിശദീകരണം എന്തെന്ന് വെച്ചാൽ, ഭർത്താവും ഭാര്യയും എന്ന് പറയുമ്പോൾ ഭാര്യയെ നോക്കുന്ന ആളായിരിക്കണം ഭർത്താവ്, അങ്ങനെയാണെങ്കിൽ മാത്രമേ ഭാര്യ ആവുകയുള്ളൂ. അപ്പം ഇയാൾ മരിച്ചോ മരിച്ചില്ല എന്നുള്ളത് ഇവർക്ക് പ്രശ്നമല്ല. ഞാൻ അങ്ങനെയുള്ള വൈധവ്യത്തിൽ ഞാൻ അംഗീകരിക്കുന്നില്ല, അതുകൊണ്ട് വാശിക്കാണ് ഞാൻ വൈ വിധവയല്ല എന്ന് എന്നെ ബോധ്യപ്പെടുത്താനാണ് ഞാൻ ഈ മീന്തല തിന്നുന്നതെന്ന് വളരെ ശക്തമായി പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെയും ഫെമിനിസത്തിനൊരു പരിപ്രേക്ഷ്യം ഉണ്ടാക്കാം. വേറെ ഒരു സ്ത്രീയിൽ അവർ വിധവയാണെന്ന് സ്വയം അംഗീകരിക്കുന്നില്ലെന്ന് വെച്ചാൽ അവരെ ഭർത്താവ് അവരെ നോക്കിയിട്ടില്ല എന്ന്. ഇത്തരം ഒരുപാട് സ്ത്രീകൾ. അതുപോലെ തന്നെ വേറെ സ്ത്രീ എനിക്ക് അവിടെ ഞാൻ പരിചയപ്പെട്ട ഉണ്ടായിരുന്നു. ഞാൻ കുലസ്ത്രീ എന്ന് പറയാവുന്ന രീതിയിൽ നടക്കുന്ന മൈത്രേയി എന്ന് പറയുന്നത്. അവർ പറയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇടയ്ക്ക് റീമ കല്ലിങ്കൽ പൊരിച്ച മീനിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ അത് ഓർത്തു. കാര്യം എന്ന് വെച്ചാൽ ഈ മൈത്രേയി വന്നിട്ട് എന്നും പരാതി പറയുന്നത് ബംഗാളി കുടുംബങ്ങളിൽ, ബംഗാളി കൂട്ടുകുടുംബങ്ങളിൽ, ഇവള് വളരെ എഡ്യൂക്കേറ്റഡ് ആയ സ്ത്രീയാണ്. ഈ കൂട്ടുകുടുംബത്തിൽ കല്യാണം കഴിച്ച് ചെന്നിട്ട് ഒരു ദിവസം പോലും ഒരു മീനിൻ്റെ തല പോയിട്ട് ഒരു മുള്ളു പോലും അവർക്ക് കിട്ടത്തില്ലായിരുന്നു അവിടുത്തെ സ്ത്രീകൾക്കെന്ന്. അവൾ പറയുന്നത് എല്ലാം കഴിച്ചു കഴിഞ്ഞ് അവസാനത്തെ ചാറ് മാത്രമേ ഈ സ്ത്രീകൾക്ക് കിട്ടുകയുള്ളായിരുന്നു. അപ്പോൾ കുലസ്ത്രീയുടെ കുലവധുവിൻ്റെ കലി എന്ന് പറയുന്ന ഞാൻ അന്ന് ശരിക്കും മനസ്സിലാക്കുകയുണ്ടായി. എന്ന് വെച്ചാൽ എന്തുമാത്രമാണ് ഭക്ഷണം നിഷേധിക്കപ്പെടുമ്പോൾ ഒരു സ്ത്രീ അനുഭവിക്കുന്നത് എന്ന് ആ ആ മൈത്രേയിലൂടെയാണ് ഞാൻ അറിഞ്ഞത്.